തോട്ടിലെ തീട്ട വെള്ളം കുടിച്ചിട്ട് ജീവിച്ചൂടെ എനിക്ക്? അതല്ലേ ഇതിനെക്കാട്ടും ബെറ്റർ. പണ്ട് പണ്ടേ കേട്ടൊരു പരിചയമുണ്ട്. ഒരുപാട് സംസാരിക്കുകയും ഒരുപാട് മോട്ടിവേഷൻ നൽകുന്ന ഏതൊരാളായിക്കോട്ടെ, ഓനായിരിക്കും ഏറ്റവും വലിയ തട്ടിപ്പ് എന്നുള്ളത്. അങ്ങനെ ഒന്നിനെ തന്നെ ഇപ്പം കിട്ടിയത്. പിന്നെ ഇനി മറുനാടൻ ചാനലിൽ പോയിക്കല്ലേ ഇന്റെ വിശദീകരണമായിട്ട് വിശദീകരണമായിട്ട് ആടെ പോണെങ്കിൽ ജനങ്ങൾക്ക് കേരളത്തിലുള്ള തൊണ്ണൂറ്റെട്ട് ശതമാനം ജനങ്ങളും മാറ്റി നിർത്തിയൊരു ചാനലായി മറുനാടൻ ചാനൽ. അത്രയും വലിയ വർഗീയത വിളിച്ചു പറയുന്ന ആണും പെണ്ണും കെട്ട ചങ്ങായി ഓന്റെ ചാനൽ ചർച്ചയിൽ പോയിട്ട് ഇനി സംസാരിക്കുന്നുണ്ടല്ലോ, അത് തന്നെ മതി ഇന്ന ഏതാന്നുള്ളതും ഇന്ന എന്ത് കോലക്കാരനാന്നുള്ളതും മനസ്സിലാക്കുക. ഏട് പോയി ശ്രീകണ്ഠൻ നായർ, ഏട് പോയി? എന്താ വായി പൊന്തുന്നില്ല എനിക്ക് ഈ മുതുകാടിനെ പറ്റി പറയേ. ഓട്ടീസം ബാധിച്ച ഒരുപാട് കുട്ടികളാ പറഞ്ഞു പറ്റിച്ചിട്ടു യൂസ് ചെയ്തിട്ടു ഓലെ നക്കി ജീവിച്ച എന്താ ഇനി വിചാരിച്ചത്? ഇതൊന്നും ജനങ്ങൾ അറിയൂലെന്നാ. ഷിയാബ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരെ ഇങ്ങനെയും കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് ഇങ്ങനെയും കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടു മുതുകാടിനെ ദൈവമായിട്ടും തലയെ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിലുണ്ടല്ലോ, മനസ്സിലായിക്കോ, കേരളത്തിലുള്ള ഏകദേശ ജനങ്ങളെ ഉണ്ടല്ലോ ഇവൻ വിഡ്ഢികളാക്കിക്ക്, ഇവൻ മണ്ടനാക്കിക്ക്, നൂറ് ശതമാനം ഉറപ്പാണ്. ഓരോ ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ അമ്മമാരുണ്ടല്ലോ, അച്ഛന്മാർ, ഓരോ ഉള്ളിലുണ്ടല്ലോ ഒരു നീറ്റലെപ്പോ എന്റെ മോന് അല്ല എന്റെ മോള് ഒന്ന് ചുണ്ടനങ്ങിയിട്ടുണ്ടെങ്കിൽ അല്ല ഒന്ന് ചിരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഫീലിങ്ങിനെ വെച്ചിട്ട് ഇനി കളിച്ചത് ഓരോ മുതലെടുത്ത് തന്നെ പറയാ. ഏത് നിയമം ഇഞ്ഞ വെറുതെ വിട്ടു കഴിഞ്ഞാലുണ്ടല്ലോ ജനങ്ങൾ ഇഞ്ഞ കാർക്കിച്ച് തുപ്പും. നൂറ് ശതമാനം ഇതിന്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പും. നീ വിചാരിക്കണ്ടേ രക്ഷപ്പെട്ടു എന്നുള്ളത്. പണത്തിന്റെ ബലത്തിലും മാജിക്കിന്റെ ബലത്തിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പൂക്കള പ്രാവുകളാക്കുക നിമിഷ നേരം മതി. അപ്പോ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ എനിക്ക് ആ സമയം തന്നെ വേണ്ടു. എന്തായി കഴിഞ്ഞാലുണ്ടല്ലോ ദൈവത്തിന്റെ മുന്നിൽ ഇനി ഒരു ദിവസം കണക്ക് പറയണം. വെറുതെ ഏതായാലും എനിക്ക് ഇവിടുന്ന് പോകാനാവില്ല, ഉറപ്പാ. ഉച്ച മാത്രം. ഇനിയുണ്ടാവും ഒരുപാട് മണ്ടന്മാർ മുതുകാട് ദൈവാന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുന്ന ആൾക്കാർ. പോയി ഊമ്പി കൊടുക്ക്.